JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. sudha kongara സംവിധാനം ചെയ്ത ശിവകാർത്തികേയൻ നായകനായ parashakthi. എപ്പോഴും പറയുന്നത് പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്, സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രിപ്ഷൻ കുറവാണ്. എൻ്റെ ഒരു പെർസ്പെക്റ്റീവാണ്, എനിക്ക് ഹിസ്റ്ററി ഒരുപാട് ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു സിനിമ നമ്മൾ അത്രയും എന്താ പറയുക കാത്തിരുന്നിട്ട് കാണാൻ പോയ ഒരു സിനിമയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സിനിമ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ശരാശരിക്ക് തൊട്ട് മുകളിൽ നിൽക്കുന്ന ഒരു സിനിമയായിട്ട് അവസാനിച്ചു എന്ന് വേണം പറയാനായിട്ട്. അതിന് കുറച്ച് കാരണങ്ങളുണ്ട്, അതെന്താണെന്ന് ഞാൻ പറയാം. ഒരു പരിധിക്ക് മേലെ ഇമോഷണലി ഹുക്ക് ചെയ്യാനായിട്ട് ഈ സിനിമയ്ക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ കണ്ടിരിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ കണ്ടിരിക്കാനാവും. അതൊരു എന്താ പറയുക ഒരു പീരീഡ് ഡ്രാമയാണ് ഈ ഫിലിം. പിന്നെ എനിക്കിഷ്ടപ്പെട്ടത് ഫസ്റ്റ് ഹാഫിനേക്കാൾ സെക്കൻഡ് ഹാഫാണ്. ഇതിലെ മെയിൻ നടനായ ശിവകാർത്തികേയൻ വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തെ ഒരു പിടിക്ക് മേലെ ഉയർത്താൻ തിരക്കഥയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അത് ഈ sudha kongara തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സൂര്യയ്ക്ക് വേണ്ടി എഴുതിയൊരു സബ്ജക്റ്റ് ശിവകാർത്തികേയനിലോട്ട് വരുമ്പോൾ ആ തിരക്കഥയിൽ കുറച്ച് സംഭവങ്ങളൊക്കെ പൊളിച്ച് എഴുതേണ്ടി വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നണ ആ പൊളിച്ച് എഴുതലിൽ വന്ന മിസ്റ്റേക്ക് ആയിരിക്കാം. പിന്നെ jayam ravi അസാധ്യ പ്രകടനമാണ് സിനിമയ്ക്കകത്ത് കാഴ്ചവെച്ചിട്ടുള്ളത്. പക്ഷേ ഇത്തരം വേഷങ്ങൾ എടുക്കേണ്ടതുണ്ടോ എന്നൊരു സംശയമുണ്ട്. പക്ഷെ ഇടു ഓറയാണ് പുള്ളിക്കാരൻ ഇതിനകത്ത്. പക്ഷേ ഞാൻ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ജയം രവിയെ പോലെ ഒരു സ്റ്റാർ ചെയ്യേണ്ടതായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ ആൾക്കൊരു വെറൈറ്റി കഥാപാത്രം ചെയ്യണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചെയ്തതായിരിക്കാം. വാട്ടെവർ. adhirva സൂപ്പറായിരുന്നു, ശ്രീലീലയും നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മലയാളത്തിൽ നിന്ന് വന്ന കൊളപ്പുള്ളി ലീല, basil joseph ഒക്കെ അടിപൊളിയായിരുന്നു. ബേസിലിന് ഗംഭീര കയ്യടി കിട്ടിയിട്ടുണ്ടായിരുന്നു തിയേറ്ററിനകത്ത്. പിന്നെ gv Prakash Kumar ഒരുക്കിയ ഗാനങ്ങൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഗാനങ്ങളാണ്. നമ്മളത് റിലീസിന് മുമ്പേ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഉണ്ടല്ലോ, അത് ഇത്തിരി ഡള്ളായ പോലെ ഫീൽ ചെയ്തായിരുന്നു. സീനുകളെ എലിവേറ്റ് ചെയ്യാനായിട്ട് BGMന് സാധിച്ചിരുന്നില്ല എന്ന് എനിക്ക് തോന്നി. അതൊരു വലിയൊരു പോരായ്മ തന്നെയാണ് ചിത്രത്തിനകത്ത്. പിന്നെ രവി കെ ചന്ദ്രൻ ഒരുക്കിയ ഫ്രെയിംസ്, സതീഷ് സൂര്യയാണ് എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത്. 2.75 മണിക്കൂറാണ് ചിത്രത്തിൻ്റെ ഡ്യൂറേഷൻ. സിനിമയുടെ തിരക്കഥയിൽ ഒരു പോയിന്റ് വിട്ട് ഹൈ തരുന്നില്ലേ എന്നതൊരു പോരായ്മ തന്നെയാണ്. ഇപ്പം നമ്മളെ ഈ രോമൊക്കെ എഴുന്നേറ്റ് നിൽക്കുന്ന മാസ് ഡയലോഗ്സും കാര്യങ്ങളൊക്കെ അതൊക്കെ അതിനകത്ത് കറക്റ്റായിട്ട് പ്ലേസ് ചെയ്യാമായിരുന്നു. ഈ ഒരു ഹീറോയ്ക്ക് കൊടുക്കാമായിരുന്നു, കുറച്ചും കൂടി ഒരു ഹൈപ്പ് കൊടുക്കാമായിരുന്നു. അത് തിരക്കഥയിൽ വന്നിട്ടുള്ളൊരു പാളിച്ച പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഒരു പോയിന്റ് വിട്ട് ഹൈ അങ്ങോട്ട് കിട്ടുന്നില്ല നമുക്ക്. ആകെ മൊത്തത്തിൽ ശരാശരിക്ക് തൊട്ട് മുകളിൽ നിൽക്കുന്ന തമിഴ്നാടിൻ്റെയും തമിഴിൻ്റെയും വികാരമുണർത്തുന്ന കഥ പറയുന്ന സിനിമയാണ് parashakthi. ഇപ്പോൾ അമരനിലൂടെ വലിയ വിജയവും മദ്രാസിയിലൂടെ ഒരു ശരാശരി വിജയവും നേടി വിജയപാതയിലുള്ള SKK, അതായത് ശിവകാർത്തികേയന് ഈ സിനിമ അത്രമേൽ പ്രാധാന്യമുള്ള ഒരു പടമാണ്. പടത്തിൽ ഹൈ മൊമെൻറ്റ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ഹൈ മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നെങ്കിൽ പിടിച്ചാൽ കിട്ടാത്തൊരു പടമായിരുന്നത്. വൻ സൂപ്പർ ഹിറ്റ് ആവേണ്ടിയിരുന്നൊരു സിനിമ. പക്ഷെ അത്തരം മൊമെൻറ്റ്സിൻ്റെ കുറവുള്ളത് കൊണ്ട് കാരണം ഏവറേജ് ബോക്സ് ഓഫീസ് ആവുമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ചില സിനിമകൾക്ക് അങ്ങനത്തെ മൊമെൻറ്റ്സുകൾ ആവശ്യമാണ്, അത് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അത് വരാത്തത് കൊണ്ട് മാത്രം. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.